അഞ്ച് ദിനരാത്രങ്ങളായി നമ്മുടെ കുടുംബാംഗമായ അർജുൻ എന്ന യുവാവ് മണ്ണിനടിയിൽ കാണാമറയത്താണ്. അർജുന്റെ തിരോധാനം തിരിച്ചറിയാൻ തന്നെ നാല് ദിവസമെടുത്തു എന്നതാണ് ദുരന്തത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചത്. കൊച്ചി പനവേലി ദേശീയപാത കടന്നു പോകുന്ന കർണാടകയിലെ അങ്കോലയിലാണ് തോരാത്ത പെരുമഴയെ തുടർന്ന് അതിശക്തമായ മണ്ണിടിച്ചിലുണ്ടായത്. വലിയ ടിപ്പർ ലോറിയുമായി പോയ കോഴിക്കോട് സ്വദേശി അർജുനും ലോറിയുമാണ് മണ്ണിടിച്ചിലിൽ കാണാതായത്. കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെ നടന്ന അപകട വിവരം നമ്മൾ മലയാളികളുടെ ശ്രദ്ധയിൽ വന്നത് തന്നെ ഇന്നലെ വെള്ളിയാഴ്ചയായിരുന്നു. നമ്മുടെ ചാനലുകളിൽ അർജുന്റെ തിരോധാന വാർത്തകൾ പുറത്തു വന്നതോടെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറും പിന്നാലെ രാഷ്ട്രീയ കേരളത്തിലെ വിവിധ കക്ഷി നേതാക്കളും മുഖ്യമന്ത്രിയും ഇടപെട്ടതോടെയാണ് കർണാടക മുഖ്യമന്ത്രിയുടെയും കളക്ടറുടെയും ദുരന്ത സേനയുടെയും ശ്രദ്ധയിൽ ഈ വിഷയം എത്തിയത് തന്നെ. ഇന്നലെ വൈകിട്ടോടെ രക്ഷാപ്രവർത്തനം ശക്തമാക്കിയെങ്കിലും ഇപ്പോഴും തുടരുന്ന അതിശക്ത മഴയും മലയിടിച്ചിലും മണ്ണിടിച്ചിലും ദൗത്യത്തിന് തടസ്സമായതോടെ ഇന്നലെ രാത്രിയോടെ രക്ഷാപ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചു. ഇന്ന് രാവിലെയോടെ ആന്ധ്രയിൽ നിന്നുള്ള N D R F സംഘവും S D R F സംഘവും ബംഗളൂരുവിൽ നിന്നുള്ള റഡാർ സംവിധാനവും നേവിയുടെ കൂടുതൽ സേനാംഗങ്ങളും ഫയർഫോഴ്സും പോലീസിന്റെ സേനാംഗങ്ങളും നാട്ടുകാരും ദുരന്ത നിവാരണ വിദഗ്ധരും സ്ഥലത്തെത്തിയതോടെ കേരളത്തിന്റെ ഒറ്റക്കെട്ടായ പ്രാർത്ഥനയ്ക്ക് ഫലം കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ. ദുരന്ത സ്ഥലത്തിന്റെ ഒരു വശത്ത് തുടർച്ചയായി മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുന്ന വലിയ മലനിരകളും മറുവശത്ത് കുത്തിയൊലിച്ച് കരകവിഞ്ഞൊഴുകുന്ന ഗംഗാവാലി റിവറും രക്ഷാപ്രവർത്തനത്തിന് ഓരോ നിമിഷവും തടസ്സമുണ്ടാക്കുന്നുണ്ടെങ്കിലും കേരളത്തിന്റെ നിശ്ചയദാർഢ്യവും ശക്തമായ സമ്മർദ്ദവും കർണാടക സർക്കാരിന്റെ രക്ഷാപ്രവർത്തനത്തെ പുനരുജ്ജീവിപ്പിച്ചിരിക്കുകയാണ്. അർജുന്റെ ഭാര്യയും ഒന്നര വയസ്സുള്ള കുഞ്ഞും സഹോദരിയും മാതാപിതാക്കളും ഉൾപ്പെടെ നിറകണ്ണുകളോടെ കൈകൂപ്പുമ്പോൾ കേരളക്കരയും ഒന്നടങ്കം അവർക്കൊപ്പം ചേരുകയാണ്. ഇന്നലെ രാവിലെ വരെ അർജുന്റെ ഫോൺ റിങ് ചെയ്തെന്ന വിവരം അർജുന്റെ ഭാര്യ പങ്കുവച്ചതും ലോറി ഇന്നലെ രാവിലെ വരെ ഓണായിരുന്നു എന്നതും അർജുൻ ജീവനോടെ ഉണ്ടാകാമെന്ന പ്രാർത്ഥനകൾക്ക് ശക്തി പകരുന്നു.
ഉറപ്പാണ്. ഞങ്ങൾക്കിപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ ഞങ്ങൾക്ക് വിളിച്ചപ്പോൾ ഫോൺ റിങ് ചെയ്തു.
ജി പി എസ് സംവിധാനത്തിന്റെ സഹായത്തോടെ ലോറിയുടെ സാന്നിധ്യം ഇന്നലെ വൈകിട്ടോടെ തിരിച്ചറിഞ്ഞതാണ് രക്ഷാപ്രവർത്തനത്തിന് ശക്തി പകർന്നത്. ജി പി എസ് സംവിധാനത്തിന്റെ സഹായത്തോടെ ലോറിയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞത് ഏറെ പ്രതീക്ഷ നൽകുന്നതായി മന്ത്രി കെ ബി ഗണേഷ് കുമാറും പറഞ്ഞു.
ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്. അത് ജില്ലാ കളക്ടർക്ക് ഞങ്ങൾ അയച്ചു കൊടുത്തു. അവിടെയാണ് ഇപ്പം ആ സ്പോട്ടിലാണ്. അതിനോടനുബന്ധിച്ച് ആ സ്പോട്ട് എക്സാക്ട്ലി ആ സ്പോട്ട് ആയിരിക്കില്ല. ജി പി എസ് സിഗ്നലിൽ ഇത് ഒഴുകിയൊന്നും പോയിട്ടില്ലെന്നാണ് കാണുന്നത്. കാരണം ഇത് സ്റ്റഡി ആയിട്ട് നിൽക്കുകയാണ്. വെള്ളത്തിലാണെങ്കിൽ ഒഴുകിയാണ്. റോഡിന്റെ ഈ ഒരു മറുവശത്താണ്, ഈ വലതുവശ ഇടതുവശത്താണ്, ഈ ഇവിടുന്ന് വടക്കോട്ട് നോർത്തിലേക്ക് പോകുമ്പോൾ ഇടതുവശത്താണ് നദിയുള്ളത്. പക്ഷേ ഈ നദിയുടെ അപ്പുറത്തല്ല, ഇപ്പുറ സൈഡിലാണ് ഇപ്പൊ ലൊക്കേഷൻ കാണിക്കുന്നത്, നദിയുടെ ഓപ്പോസിറ്റ് സൈഡിലാണ്. അപ്പോൾ ഈ മണ്ണിടിഞ്ഞ് വന്ന് ഇതിന്റെ പുറത്ത് വീണതായിരിക്കാൻ സാധ്യതയുണ്ട്. അവിടെ ഇപ്പം ലൊക്കേഷൻ അയച്ചു കൊടുത്തു. കളക്ടർ, ജില്ലാ കളക്ടറോട് ഞാൻ ഇപ്പൊ സംസാരിച്ചു. മാഡം പറഞ്ഞത് ഇപ്പൊ തന്നെ അവർ അവിടെ അവിടെ പരിശോധന തുടങ്ങിയിട്ടുണ്ട്. അവിടെ കുഴിച്ച് പരിശോധിക്കാൻ പോകുന്നു. അതുകൂടാതെ ഇരുപത് മീറ്റർ താഴ്ചയുള്ള മെറ്റൽ ഡിറ്റക്ട് ചെയ്യുന്ന ഒരു മെഷീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് കണ്ടുപിടിക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ക്യാബിനിൽ എ സിയുള്ള ലോറിയിലാണ് അർജുൻ ഉള്ളതെന്ന നിഗമനവും ആശ്വാസമേകുന്നുണ്ട്. ദുരന്തം നടന്ന സ്ഥലത്ത് സാധാരണ ലോറിക്കാരും ഡ്രൈവർമാരും വണ്ടി നിർത്തി വിശ്രമിക്കാറുള്ള പ്രദേശമാണെന്നാണ് റിപ്പോർട്ട്. ഒരുപക്ഷെ അർജുൻ ലോറി നിർത്തി പുറത്തിറങ്ങിയപ്പോഴാകാം മണ്ണിടിച്ചിലുണ്ടായതെന്നും നിഗമനമുണ്ട്. അർജുൻ വാഹനത്തിനുള്ളിലെ ക്യാബിനിൽ സുരക്ഷിതനായുണ്ടാകാമെന്നുള്ള പ്രതീക്ഷയാണെങ്കിലും അപകടം നടന്ന് അഞ്ച് ദിവസം പിന്നിട്ടതോടെ അർജുനായുള്ള ആശങ്കയിലാണ് മലയാളി സമൂഹം ഒന്നടങ്കം. ഇന്ന് രാവിലെ ആരംഭിച്ചിട്ടുള്ള സംയുക്ത രക്ഷാപ്രവർത്തനവും തുള്ളി മുറിഞ്ഞ മഴയും ദൗത്യത്തിന് ആക്കം കൂട്ടിയിട്ടുണ്ട്. അർജുന്റെ കുടുംബത്തിനൊപ്പം ലോകമെങ്ങുമുള്ള മലയാളികളുടെ പ്രാർത്ഥനയും കാത്തിരിപ്പിനും വിരാമമിട്ടുകൊണ്ട് അല്പസമയത്തിനകം ശുഭവാർത്തയുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് നമ്മൾ.